അപ്പൊ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങൾ എന്താ പറയാ, ഒരുപാട് നന്ദി പറയാണ് ഗൈസ്. എന്താ പറഞ്ഞ, ഒരുപാട് ഒരു വർഷത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ്. ആ സന്തോഷകരമായ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയിലാണ് ട്ടോ. നമ്മുടെ പാലക്കാട് കോട്ടയിലുള്ള വാടികയിൽ വന്നിട്ടാണ് ട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇവിടെ വന്നിരുന്ന ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 2023 ഓണം കഴിഞ്ഞിട്ടിട്ട ആ സമയത്തൊക്കെയാണ് ഞങ്ങൾ വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു വർഷം തുടർച്ചയായിട്ട് വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്തതുകൊണ്ട് ഒറ്റ കൊല്ലത്തിൽ 4000 വാച്ച് അവർ കിട്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷം, 4000 വാച്ച് അവറായി, സബ്സ്ക്രൈബേഴ്സ് 8000-ന്റെ മേലെ ആൾക്കാരായി. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നാട്ടെ ഗൈസ്. അപ്പോൾ എന്റെ യൂട്യൂബ് ജേണിയിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഈ മോണിറ്റൈസേഷൻ എന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയത്. ഒന്നാമത് ഈ നെറ്റിന്റെ പ്രശ്നം. അപ്പോ എന്താണ്, നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ട് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഒരു വീഡിയോസ് എടുത്തു ഗൈസ്, 10 മിനിറ്റിന്റെ ഒരു വീഡിയോസ് എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമുക്ക് 5G ആണെങ്കിൽ കൂടി നമ്മുടെ വീടിന്റെ അവിടെയോ പരിസരത്തൊന്നും അധികം നെറ്റ് ഉണ്ടാവില്ല കേട്ടോ, നെറ്റ് സ്പീഡ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം. ആദ്യമൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു 2 മാസം മുമ്പ് വരെയൊക്കെ അങ്ങനെ തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഒന്ന് രാവിലെ നേരത്തെ എന്താ പറയാ, വീഡിയോ അപ്ലോഡ് ഇട്ടിട്ട് ഞാൻ കച്ചവടത്തിന് പോകും. എന്നിട്ട് നമ്മളെ ഹൈവേന്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും പോയി നിൽക്കും. കാറ്റാണ്. ഹൈവേന്റെ എവിടെയെങ്കിലും പോയി നിന്നിട്ട് അവിടെ നിന്നുള്ള 5G സ്പീഡിലാണ് ഞാൻ അപ്ലോഡ് ആക്കുന്നത്. അപ്പം അത്രയും ബുദ്ധിമുട്ടാണ് കേസ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് 2-3 കിലോമീറ്റർ അല്ലെങ്കിൽ ടൗണിലേക്ക് വരണം. ടൗണിലേക്ക് വന്നിട്ട് വേണം വീഡിയോ നമ്മൾ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തന്നെ സ്പീഡിൽ പെട്ടെന്നാവുള്ളൂ. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 2 മാസമായിട്ട് വൈഫൈ കണക്ഷൻ എടുത്തു. വൈഫൈ കണക്ഷൻ എടുത്തപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല സ്പീഡ് നെറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ആവും. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ കേസ്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് നമ്മൾ തമ്പനയിൽ ഉണ്ടാക്കി അതിന്റെ ടാഗ് കൊടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാം ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ കൊടുക്കണമല്ലോ. അതൊക്കെ കൊടുത്ത ശേഷം വീഡിയോ പോസ്റ്റ് ആയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ ഒരാളിലേക്കും എത്താറില്ല, അധികവും ആരും കാണാറുമില്ല. കാണുന്നവരൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വരാം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്താ പറയാ, ഞാനിപ്പോ പറയാൻ പോണ കാര്യങ്ങൾ നിങ്ങൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങണ ആരും അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അത് ആ കാര്യങ്ങൾ പറഞ്ഞുതരാട്ടെ ഗൈസ്. എന്താന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ നമ്മൾ വാട്സപ്പിലൂടെയൊക്കെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു കേട്ടോ ഗൈസ്. പക്ഷെ അത് ഭയങ്കര തെറ്റാണ്. കാരണം നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അവർ നമ്മുടെ വീഡിയോ കാണും. അത് കഴിഞ്ഞ് നമ്മൾ കുറേ ആയി കഴിയുമ്പോൾ നമ്മുടെ വീഡിയോ അവരിലേക്കാണ് ആദ്യം പോണത്. പക്ഷെ അവർ കാണാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അവിടെ ഡെഡ് ആകുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ഫ്രണ്ട്സിനെ റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫോളോവേഴ്സ് ഉണ്ടാക്കിയത്, അതൊക്കെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. കാരണം നമ്മുടെ വീഡിയോ ആരിലേക്കും എത്താതെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഫോളോവേഴ്സ്, അതായത് സബ്സ്ക്രൈബേഴ്സ് വരാൻ കാരണം ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ. ഷോർട്സ് വീഡിയോ ചില വീഡിയോസ് നന്നായി പോയത് കൊണ്ട് തന്നെ ഒരു 8000 8500-ന്റെ ആളുകൾ ഇപ്പൊ എൻ്റെ യൂട്യൂബിലേക്ക് വന്നു. ഇപ്പൊ എൻ്റെ വീഡിയോ ഏകദേശം കുറച്ച് പേരൊക്കെ കാണാറുണ്ട്. അവര് നല്ല നല്ല അഭിപ്രായം പറയാറുണ്ട് കേട്ടോ കേസ്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി പ്രോപ്പറായിട്ട് വീഡിയോസ് ഇട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ ഡെഡ് ആവും. അതിന്റെ ഉദാഹരണം, ഞാൻ ആദ്യം വീഡിയോസ് ഒക്കെ ഇടുന്ന സമയത്ത് ആദ്യമൊക്കെ തുടക്കത്തിൽ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീഡിയോസ് ഒന്നും പോകുന്നില്ല പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടലൊക്കെ നിർത്തി. അങ്ങനെ നിർത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ 1000 വാച്ച് അവർ ഉള്ളത് പോയി പോയി 200 വാച്ച് അവറായി കഴിഞ്ഞ ഒരു വർഷം വരെ. ആ 200-ന്നാണ് ഗൈസ് ഞാൻ 4000 വാച്ച് അവർ ആക്കാൻ വേണ്ടി ഒരു വർഷം ഒരുപാട് ബുദ്ധിമുട്ട്. എനിക്ക് എന്താണ് കാലിൽ ചെറിയ പ്രോബ്ലം ഉണ്ട്. എന്നാലും ഞാൻ പല സ്ഥലത്തും പോയി വീഡിയോസ് ഒക്കെ എടുത്ത് കറക്റ്റായി അപ്ലോഡ് ചെയ്ത് അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഞാൻ ഇന്നിപ്പോ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയാ, അങ്ങനെ ഒരു മോണിറ്റൈസേഷൻ 4000 മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് 4000 മണിക്കൂർ പെട്ടെന്ന് കിട്ടും വിചാരിക്കും. പക്ഷെ അങ്ങനെ കിട്ടില്ല. നമ്മൾ എന്താ പറയാ, നല്ല എന്താ പറയാ, അറിയപ്പെടുന്ന ആൾക്കാരായിരിക്കണം. നമ്മളെ പോലെ സാധാരണക്കാര ആൾക്കാർക്ക് ഒരു മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കറക്റ്റായിട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ, അത് നല്ല കണ്ടന്റ് ആയിട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി യൂട്യൂബിൽ നിന്ന് ഒരു ഏണിങ് കിട്ടാൻ തുടങ്ങട്ടെ ഗൈസ്. അപ്പൊ എനിക്ക് ഫസ്റ്റ് റവന്യൂ ഒന്നും വരാൻ തുടങ്ങിയിട്ടില്ല. ആളുകളൊക്കെ ചോദിക്കും, നിനക്ക് ആ പൈസ കിട്ടാൻ തുടങ്ങിയോ? ഒരുപാട് പേര് നമ്മളെ കളിയാക്കാറൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ചിലരൊക്കെ ചെയ്യാറെന്നൊക്കെ പറയാറൊക്കെ ഉണ്ട്. അങ്ങനെ എന്നെയും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട്, അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളൊക്കെ തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിട്ടത് കൊണ്ടാണ് ഇന്ന് മോണിറ്റൈസേഷൻ ആയത് ഗൈസ്. ഭയങ്കര സന്തോഷം. അപ്പൊ ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് യൂട്യൂബിൽ. എന്താ പറയാ, നമ്മള് 1000 ഫോളോവേഴ്സും 4000 വാച്ച് അവറും മതി നമുക്ക് ഇത് കംപ്ലീറ്റ്. അതെല്ലാവർക്കും അറിയാലോ. പിന്നെ എന്താ പറയാ, അപ്പൊ പ്രോപ്പറായിട്ട് ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇടുക, അതൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേസ്. എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒന്നിനും ഒരു റീച്ച് ഇല്ലാത്ത വീഡിയോസ് ആയിരുന്നു. ഇപ്പോഴാണ് ഇടുന്ന വീഡിയോ നല്ല കണ്ടന്റ് ആണെങ്കിൽ നന്നായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ സാധാരണ വീഡിയോസ് ആണെങ്കിൽ അധികം പോവാറില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ കേസ്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ മോണിറ്റൈസേഷൻ സൈറ്റിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കോട്ടയിൽ വന്നിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എന്താ പറയാ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നന്നായി, എന്താ പറയാ, ആദ്യം തന്നെ നമ്മൾ ഒരു കണ്ടന്റ് നമ്മൾ കണ്ടുപിടിക്കണം. എന്തിനെ പറ്റിയിട്ടാണ്, കുക്കിംഗ് വീഡിയോ ആണോ ട്രാവൽ വീഡിയോ ആണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് അറിയാലോ. അപ്പോൾ അതുപോലത്തെ വീഡിയോസ് ആണെന്ന് ആദ്യം തന്നെ തീരുമാനിക്കണം. ഒന്ന്. രണ്ട്, സബ്സ്ക്രൈബേഴ്സ്, അത് ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാൻ നോക്കണം. നമ്മുടെ വീഡിയോ ഇട്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ വരണം. അപ്പോഴാണ് നമ്മുടെ യൂട്യൂബിന് വിജയം ഉണ്ടാവുന്നത്. രണ്ടായിട്ട്. മൂന്ന്, പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം. എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം 3 ദിവസം കറക്റ്റ് ഒരേ സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതൊക്കെ മൂന്നുമൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നല്ല രീതിയിൽ റീച്ച് ആവും. നമുക്ക് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് യൂട്യൂബിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേസ്. അപ്പോൾ പുതിയ ചാനൽ തുടങ്ങണവർ ഇതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ചാനലിൽ വരുന്ന വീഡിയോസുകളൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പൊ എന്തായാലും നമ്മൾ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ മോണിറ്റൈസേഷന്റെ കാര്യങ്ങൾ. ഇത്രയൊക്കെയാണ് പറയാനുള്ളത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ലേശം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇങ്ങനെ ഈ മോണിറ്റൈസേഷൻ എന്നുള്ള ഒരു ഇവിടം വരെ എത്തിയത് ഗൈസ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. Okay, bye.